നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തീരദേശ പാതാ വികസനത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മാണം പൂർത്തീകരിച്ച താനൂർ മുഹ്യുദ്ധീൻ പള്ളി മുതൽ കെട്ടുങ്ങൽ പാലം വരെയുള്ള മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ നീളം റോഡിന്റെയും ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ പൊതുമരാമത്ത് റോഡ് വിഭാഗം ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളത്തിൽ പണി പൂർത്തീകരിച്ച താനൂർ പൂരപ്പുഴ ടിപ്പു സുൽത്താൻ റോഡിന്റെയും ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിർമ്മാണം പൂർത്തീകരിച്ച തീരദേശപാതയുടെ ഭാഗം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൊഹീദ്ദീൻ പള്ളി മുതൽ കെട്ടുങ്ങൽ പാലം വരെയുള്ള മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ തീരദേശ ഹൈവേ താനൂർ മണ്ഡലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പതിനഞ്ച് പോയിന്റ് ആറ് മീറ്റർ വീതിയുള്ള റോഡിൽ ഏഴ് മീറ്റർ വീതിയിൽ കാരേജ് വേ, ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതം ഇരുവശങ്ങളിൽ നടപ്പാത, രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ സൈക്കിൾ ട്രാക്ക്, ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് മീറ്റർ വശങ്ങളിൽ വെള്ളച്ചാൽ എന്നിവയുമുണ്ട്. കിഫ്ബി മാനദണ്ഡങ്ങളനുസരിച്ച് സുരക്ഷാ റോഡ് മാർക്കിങ്ങുകൾ, സ്റ്റഡുകൾ, റിഫ്ലക്റ്റിംഗ് ടൈലുകൾ, ആധുനിക രീതിയിലുള്ള ബസ് ഷെൽട്ടറുകൾ, ദിശാ ബോർഡുകൾ, സ്ഥലനാമ ബോർഡുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ സൈക്കിൾ ട്രാക്ക് സഹിതമുള്ള റോഡ് നമുക്ക് പുത്തൻ അനുഭവമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ടിപ്പു സുൽത്താൻ റോഡിനെയും തിരൂർ കടലുണ്ടി റോഡിനെയും അതുവഴി താനൂർ ഹാർബറിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. തീരദേശത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന റോഡാണ്. ജനങ്ങൾക്ക് ഹാർബറിലേക്ക് എത്രയും വേഗത്തിൽ എത്തിക്കാൻ സാധി എത്താൻ സാധിക്കുന്നതാണ്. തൊഴിലാളികൾക്കും ഏറെ ഗുണകരമാണ്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ തന്നെ ദേശീയപാത വികസനം എല്ലാം യാഥാർത്ഥ്യമാക്കി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും വികസപ്പെടുന്ന സർക്കാരാണ്. താനൂർ നിയോജക മണ്ഡലത്തിലെ ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ വി അബ്ദുറഹ്മാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് താനൂരിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
താനൂർ തൂവൽ തീരത്തിന് സമീപമൊരുക്കിയ ഉദ്ഘാടന പരിപാടിയിൽ താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ, താനൂർ നഗരസഭ ആരോഗ്യ standing committee chairman Ali Akbar, K R F B P M U north circle team leader S Deepu എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.